ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കവരത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് തിരിച്ച് പോവാണ്. ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ലഗേജ് നമുക്ക് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വരുന്നതിനേക്കാളും കൂടുതൽ തിരിച്ച് കൊണ്ടുപോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലഗേജൊക്കെ വേറെ വണ്ടിയിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓട്ടോ വെയിറ്റിംഗ് ആണ്. നമ്മൾ പോകുന്നത് അറേബ്യൻ സീ എന്ന് പറയുന്ന കപ്പലിലാണ് കേട്ടോ. നമുക്ക് ക്യാബിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ബങ്കും ഉണ്ട്, ക്യാബിനുണ്ട്. ബങ്ക് നമ്മൾ നേരത്തെ എടുത്തായിരുന്നു ക്യാബിൻ കിട്ടാതെ. പിന്നെ നമുക്ക് ഇവിടുന്ന് ക്യാബിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ, കയറാൻ പോകുന്ന വിശേഷങ്ങളും എല്ലാം നമുക്ക് നേരിട്ട് തന്നെ കാണാം.
നമുക്ക് ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു ക്ലിപ്പിംഗ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ, ഇവർ മലപ്പുറത്തു നിന്നുള്ള ആൾക്കാരാണ്. നമ്മുടെ ലക്ഷദ്വീപിലേക്ക് വന്നതായിരുന്നു ഇവർ. ഇതിൽ ഒരാൾ നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. മറ്റുള്ളവർ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കാണാൻ വീട്ടിലേക്കൊക്കെ അവർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒത്തിരി സന്തോഷമായി. ഇവർ ചെത്ലാത്ത് ദ്വീപിലൊക്കെ കറങ്ങിയിട്ട് പിന്നെ കവരത്തിയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ജെട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഓട്ടോറിക്ഷയിൽ വന്നതായിരുന്നു. അവിടെ ജെട്ടിയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പോലീസ് ഉണ്ടാവും, ടിക്കറ്റ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജെട്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. ഓട്ടോറിക്ഷയിൽ തന്നെയാണ് കയറിയത്. ഇത് ഈസ്റ്റേൺ സൈഡിലുള്ള ജെട്ടിയാണ്. നമ്മൾ കവരത്തിയിലേക്ക് സ്പീഡ് വെസലിൽ വന്നിറങ്ങിയത് വേറെ അപ്പുറത്തെ സൈഡിലുള്ള ജെട്ടിയിലായിരുന്നു കേട്ടോ. അതെ, അപ്പോൾ നമ്മൾ കപ്പലിൻ്റെ അടുത്ത് വന്ന് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സാധനങ്ങളൊക്കെ കാർഗോസൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാധനങ്ങൾ കപ്പലിലാണ് നമുക്ക് ഇങ്ങോട്ടെല്ലാം വരുന്നത്. കേരളത്തിൽ നിന്നാണ് നമുക്ക് എല്ലാം ഇങ്ങോട്ട് വരുന്നത്, ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയാം. അപ്പോൾ സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പോകുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ലേറ്റായിട്ടുണ്ടായിരുന്നു. കയറാൻ പറ്റാതെ ആയി പോവോ എന്നൊക്കെ ഓർത്ത് പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് നമുക്ക് കയറാനൊക്കെ പറ്റി. നമ്മൾ കയറി അധികം ലേറ്റ് ആവുന്നതിന് മുമ്പേ തന്നെ ഗ്യാങ് വേ ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ നോക്കിക്കേ, നമ്മുടെ ഇവിടുത്തെ വെള്ളം നല്ല രസമില്ലേ? എത്ര എടുത്താലും എനിക്ക് മതിയാവുന്നില്ല. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണോ എന്നാണ് എൻ്റെ സംശയം. എന്താ പറയുക, ഇപ്പോൾ ഇപ്പോഴാണ് ഞാൻ വീഡിയോസൊക്കെ വീഡിയോസ് നല്ല സ്ഥലങ്ങളൊക്കെ ആസ്വദിക്കാൻ തുടങ്ങി. നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിനൊക്കെ ഇത്രയും ഭംഗിയുണ്ടായിരുന്നോ എന്നൊക്കെ ഞാനും ആലോചിച്ച് പോവാണ്. അങ്ങനെ പെട്ടെന്ന് കയറാനും ഇറങ്ങാനുള്ള ആളുകളൊക്കെ കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഗ്യാങ് വേ എടുത്ത് മാറ്റാനൊക്കെ ടൈമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജെട്ടിയിൽ മൊത്തം ആളുകൾ കടകളിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കപ്പലിൽ കയറിയ ഉടനെ തന്നെ എടുത്ത വീഡിയോസാണ്. നമ്മൾ ക്യാബിനിലേക്കൊക്കെ പോകുന്നതിന് മുമ്പേ തന്നെ എടുത്തതാണ്. കയറിയ ഉടനെ തന്നെ ഗ്യാങ് വേ മാറ്റാൻ പോവുകയാണെന്നുള്ള അനൗൺസ്മെൻറ്റ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോർത്തു ഗ്യാങ് വേ മാറ്റുന്നതും കൂടി എന്തായാലും നോക്കിയിട്ട് അതും കൂടി വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ ജെ സി ബി വെച്ചിട്ടാണ് മാറ്റുന്നത്. ഇതിന് ജെ സി ബി എന്ന് തന്നെയല്ലേ ഇതിനെ പറയുന്നത്? എനിക്ക് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്തോ ഒരു കൺഫ്യൂഷനായി. എൻ്റെ ഓർമ്മയിൽ ജെ സി ബി തന്നെയാണ്. ആ, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് ഗ്യാങ് വേ മാറ്റുന്നത്. ഈ സൈഡിൽ കടൽ കൂടുതലായിരിക്കുമ്പോൾ ഈ ഏണി ഈ ഗ്യാങ് വേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കും. ഈ വർഷകാലത്തൊക്കെ കടൽ നല്ല കൂടുതലായിരിക്കും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ ഈ ഗ്യാങ് വേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടും, പിടിച്ചാൽ നിൽക്കില്ല. അപ്പോൾ നമുക്ക് ആ ടൈമിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്കതൊക്കെ ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ സ്മൂത്തായിട്ട് നിൽക്കുകയൊന്നുമില്ല. അപ്പോൾ കുട്ടികളെയും കൊണ്ടൊക്കെ കയറാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ദേ ഇപ്പോൾ ഗ്യാങ് വേ മാറ്റുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് ഒരാളെന്തോ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അങ്ങനെ ഗ്യാങ് വേ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പൽ പെട്ടെന്ന് തന്നെ എടുക്കും. ഇനി കപ്പൽ നേരെ പോകുന്നത് അഗത്തിയിലേക്കാണ്. അഗത്തി കഴിഞ്ഞിട്ടായിരിക്കും കൊച്ചിയിലേക്ക് പോകുന്നത്. നേരിട്ടല്ല, അഗത്തി വഴിയാണ് പോകുന്നത്. അങ്ങനെ നമ്മളിതേ നമ്മുടെ ക്യാബിനിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അറേബ്യൻ സീയുടെ ക്യാബിൻ കുറച്ചും കൂടി എന്താ പറയുക നല്ലതായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ലഗൂണിൻ്റെ ആയാലും നല്ലതാണ്, അറേബ്യൻ സീയുടേതും ഇപ്പോൾ കുറേ കുറേ ആയി ഞാൻ അറേബ്യൻ സീയിൽ കയറിയിട്ട്. അപ്പോൾ നല്ലതാണ്, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇത് ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബെഡാണെങ്കിലും ബാക്കി ഷിപ്പിനേക്കാളും എനിക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി നമുക്ക് സ്പേഷ്യസ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് മൂന്ന് സീറ്റ് ഉണ്ടായിരുന്നു. മൊത്തത്തിൽ നാല് സീറ്റാണ് ഉണ്ടാവുക. സെക്കൻഡ് ക്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാല് സീറ്റ് ഉണ്ടാവും. അതിൽ മൂന്ന് സീറ്റ് മൂന്ന് ബെഡ് നമ്മുടേതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നമുക്ക് നല്ല സ്വസ്ഥമായിട്ട് യാത്ര ചെയ്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ആന്ധ്രത്തിലേക്ക് പോകുന്ന ടൈമിൽ നമുക്ക് ഒരു ബെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോയി. എമി ഉള്ളതുകൊണ്ട് നമുക്ക് ബങ്കിൽ നിൽക്കുക എന്നുള്ളത് ഒട്ടും പ്രാക്ടിക്കലല്ല. കാരണം അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. അപ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ചെറിയ കുട്ടികളുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല ബുദ്ധിമുട്ടാണ് കുട്ടികളെയും കൊണ്ട്. ദേ ഇവിടെ ഒരു ടേബിളും ചെയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഫുഡ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കഴിക്കാനൊക്കെ പറ്റും. അതെ ഇവിടെ ഷെൽഫ് വരുന്നുണ്ട്. നമുക്ക് നാല് ആൾക്കാർക്കും നാല് പാസഞ്ചേഴ്സിനും കൂടി വെക്കാൻ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് നാല് ഡ്രോ ആയിട്ട് വരുന്നുണ്ട്. താഴെ രണ്ടെണ്ണം, മുകളിൽ രണ്ടെണ്ണം, അങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലഞ്ച് കഴിക്കാനുള്ള അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കഴിക്കാൻ. ഉമ്മയും ബാപ്പയും എല്ലാവരും അവർ മൂന്ന് പേരും പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ബേൽപൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കി കഴിച്ചതാണ്. ഇത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അതായത് ആർട്ടിസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവർ രണ്ടുപേരും വരയ്ക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആളും കയറിയിട്ടുണ്ടായിരുന്നു കപ്പലിൽ. കൊച്ചിയിലേക്ക് വന്നിട്ട് പിന്നെ സിൽവാസയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. I R ബറ്റാലിയനാണ്, സിൽവാസയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സിൽവാസയിലേക്ക് പോകുന്നതായിരുന്നു. ആൾ കോമഡിയാണ് കേട്ടോ, നല്ല തമാശക്കാരനാണ്. അങ്ങനെ ഞാനിവിടെ ഇരുന്ന് ബേൽപൂരി കഴിച്ചു. പിന്നെ ഞാനും എമിയും കൂടി മുകളിലേക്ക് കയറിയിരുന്നു. കാരണം നമുക്ക് താഴെ ഒരു ബെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റേ ബെഡ്, താഴെയുള്ള മറ്റേ ബെഡ് വേറെ ആളുടെ ആയിരുന്നു. ആൾക്ക് മുകളിലേക്ക് കയറാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ബാക്കി രണ്ട് മുകളിലായതുകൊണ്ട് ഒരു ബെഡിൽ ബാപ്പ കിടന്നു, പിന്നെ ഒരു ബെഡിൽ ഞാനും എമിയും കൂടെ കിടന്നു.
ഉറങ്ങുമല്ലോ, ഉറങ്ങുമല്ലോ, നിങ്ങൾ രണ്ടും ഉറങ്ങുമല്ലോ, ഉണ്ട് ഉറങ്ങുമ്പാ ഉറങ്ങുമല്ലോ.
ആ ഷെല്ല് ടാറ്റ അല്ലേ, ടാറ്റ അല്ലേ, ഉറകിട്ടല്ലേ, ഗുഡ് നൈറ്റ് അല്ലേ, ഗുഡ് നൈറ്റ്.
അങ്ങനെ ഞാനും എമിയും കൂടി ചെറുതായിട്ടൊന്ന് ഉറങ്ങി. എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അഗത്തി ദ്വീപിൽ എത്തിയിട്ടുണ്ട്. നമ്മളിതേ ഒരു ഉറക്കം കഴിയുമ്പോഴത്തേക്ക് അഗത്തി ദ്വീപിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റ് കേട്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. അപ്പോൾ എമി എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഞാൻ പോയിട്ട് പുറത്ത് എന്താ അവസ്ഥ എന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പുറത്തേക്ക്. ഉമ്മാക്കും ഇങ്ങനെ പുറം കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് കപ്പലിലിരിക്കുന്ന ടൈമിൽ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അപ്പം നമ്മൾ പുറത്തേക്ക് വന്നിരുന്നാലെങ്കിലും ടൈം ഇങ്ങനെ പോവുമല്ലോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ചെറുതായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ സ്കേർട്ടായിരുന്നു ഇട്ടത്. അപ്പോൾ പുറത്ത് നിൽക്കുമ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്കേർട്ടാകുമ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാറ്റിനിങ്ങനെ പാറുമല്ലോ. അപ്പോൾ ഞാൻ ഓർത്തു വെറുതെ റിസ്ക് എടുക്കണം, നമുക്ക് ഡ്രസ്സ് മാറിയേക്കാന്ന് ഓർത്ത് ഞാൻ കപ്പലിൽ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കൂടുതലും നേരിട്ടുള്ള കപ്പൽ തന്നെയാണ് കേട്ടോ ചൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ആന്ധ്രോത്ത് നിന്നാണ് കയറുന്നതെന്നുണ്ടെങ്കിൽ ആന്ത്രോത്ത് ടു കൊച്ചി അങ്ങനെയായിരുന്നു നമ്മൾ കൂടുതലും നോക്കുന്നത്. ഇപ്പോൾ കവരത്തിയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കവരത്തി ടു കൊച്ചി ആയിരുന്നു നമ്മൾ കൂടുതലും മാക്സിമം അങ്ങനെ തന്നെയാണ് എടുക്കാറ്. ഇപ്പോൾ പിന്നെ നമുക്ക് പറ്റിയ പ്രോഗ്രാം ഈ ഒരു പ്രോഗ്രാമായിരുന്നു ഉള്ളത്. അപ്പോൾ അഗത്തി വഴി കറങ്ങിയാണ് പോകുന്നത്. ഇപ്പോൾ കവരത്തി ടു കൊച്ചി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഉച്ചയ്ക്ക് ശേഷം ഉച്ചക്കൊക്കെ കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൈകുന്നേരം കയറി കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ എത്തും. ആന്ത്രോത്ത് നിന്നായാലും ആന്ത്രോത്ത് നിന്ന് തന്നെ ഏറ്റവും അടുത്താണ്. അപ്പോൾ രാത്രി കപ്പലെടുത്താലും പിറ്റേന്ന് രാവിലെ തന്നെ എത്തും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരിട്ട് പോകുന്നതാണ് എല്ലാം കൊണ്ടും സുഖം. അങ്ങനെ ഗ്യാങ് വേ ഒക്കെ എടുത്ത് കപ്പലിലേക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് കാണുമ്പോൾ കവരത്തിയിലേതും അഗത്തിയിലേതും തമ്മിൽ നമുക്ക് വലിയ വ്യത്യാസം ഒരു വ്യത്യാസവും തോന്നില്ല. പക്ഷേ ഇത് അഗത്തിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് കവരത്തിയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് നേരത്തെ കണ്ട സ്ഥലം തന്നെയല്ലേ എന്ന് ചിലപ്പോൾ തോന്നും. ഇതിലിപ്പോൾ കൊച്ചിയിൽ നിന്ന് കവരത്തി വഴി അഗത്തിയിലേക്ക് വരുന്ന പാസഞ്ചേഴ്സ് ഉണ്ടാവും. അതായത് കൊച്ചി കൊച്ചിയിൽ നിന്ന് അഗത്തിയിലേക്ക് വരാനുള്ള പാസഞ്ചേഴ്സ് ഉണ്ടാവും. അതുപോലെ കവരത്തിയിൽ നിന്ന് അഗത്തിയിലേക്ക് വരാനുള്ള പാസഞ്ചേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ അഗത്തിയിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകാനുള്ള പാസഞ്ചേഴ്സ് ഇപ്പോൾ ഇവിടുന്ന് കയറും. ദേ ഇവിടെ നോക്കിക്കേ, കുറേ മീനുകളിങ്ങനെ ഓടി കളിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? എനിക്ക് ഉമ്മ കാണിച്ചു തന്നായിരുന്നു, ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉമ്മ എനിക്ക് കാണിച്ചു തന്നപ്പോൾ ഞാനത് വീഡിയോ എടുത്താണ്. ഇതിൽ നമുക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് കളർ വരെ, മീനിൻ്റെ കളർ വരെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. വര വരെയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറ് മീനായിരുന്നു. അപ്പോൾ ഞാൻ സൂം ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ നോക്കി നിൽക്കാൻ. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. അങ്ങനെ ഗ്യാങ് വേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ആളുകളൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ കയറാനുള്ള പാസഞ്ചേഴ്സ് അല്ല, ഇത് അവരുടെ റിലേറ്റീവ്സിനൊക്കെ ഇറക്കാനൊക്കെ വന്ന ആൾക്കാരാണ് കേട്ടോ ഈ കയറുന്നത്. പിന്നെ അവരുടെ സാധനങ്ങളോ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും കപ്പലിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാരെ ഇറക്കാൻ വേണ്ടിയിട്ടും അവരുടെ സാധനം എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്ന ആൾക്കാരാണ് ഇപ്പോൾ ആദ്യം കയറിപ്പോയത്. ഇപ്പോൾ ഇറങ്ങുന്നത് അഗത്തിയിലേക്കുള്ള പാസഞ്ചേഴ്സ് ഇറങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇനിയൊരു രണ്ട് മണിക്കൂറൊക്കെ എന്തായാലും കഴിയും കപ്പലെടുക്കണം എന്നുണ്ടെങ്കിൽ. കാരണം നമ്മൾ നേരത്തെ കവരത്തിയിൽ നിന്ന് കണ്ട പോലെ ഇവിടത്തേക്കും കാർഗോ കാർഗോസ് ഉണ്ടാവും. അതായത് കൊച്ചിയിൽ നിന്ന് കവരത്തിയിലേക്ക് വന്ന കാർഗോസാണ് നമ്മൾ അവിടെ നിന്ന് ഇറക്കുന്നത് കണ്ടത്. അതുപോലെ കൊച്ചിയിൽ നിന്ന് അഗത്തിയിലെ കടകളിലേക്കുള്ള കാർഗോസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇവിടെ ഇറക്കണം. അപ്പോൾ കുറേ ടൈം എടുക്കും എന്തായാലും. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി അഗത്തിയിലെ ഏതെങ്കിലും പരിചയക്കാരുടെ വീട്ടിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പോവാം. അങ്ങനെ ഒരുപാട് ആൾക്കാർ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അഗത്തിയിൽ നമുക്ക് പരിചയക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഇറങ്ങിയില്ല. ദേ ഇവിടൊക്കെ ഒരുപാട് മീനുകൾ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. ഞാനിത് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അങ്ങനെ ആളുകൾ ഇതേ കാർഗോസ് ഇങ്ങനെ ഇറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, കയറിലിങ്ങനെ കെട്ടി തൂക്കിയിട്ടാണ് ഇറക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും അല്ല, നിങ്ങൾക്കിപ്പോൾ വഴിയെ കാണാൻ പറ്റും. ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇത് കടകളിലേക്കും മറ്റുള്ള സാധനങ്ങളാണ്. കേരളത്തിലേക്കുള്ള സാധനങ്ങളൊക്കെ മറ്റു സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ട്രെയിനിലൊക്കെ വരുന്നത് പോലെ നമ്മുടെ ഇവിടത്തേക്ക് ഇങ്ങനെ കപ്പലിലാണ് കൂടുതലും സാധനങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിൽ പൊട്ടുന്നതും പൊട്ടാത്തതും പിന്നെ അതുപോലെ പച്ചക്കറികളും ഫ്രൂട്ട്സും അങ്ങനെ കണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഇങ്ങനെ കപ്പലിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്നിച്ച് നിന്ന് പരസ്പരം ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് അങ്ങനെ ഇത് സാധനങ്ങളൊക്കെ ഇറക്കുന്നതും കാര്യങ്ങളൊക്കെ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചുമ്മാ നിന്ന് എൻ്റെ വീഡിയോസൊക്കെ ചുമ്മാ ഞാൻ കുറേ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതിങ്ങനെ നോക്കി നിൽക്കാനായിട്ട്, ഇങ്ങനെ സാധനങ്ങൾ ഇറക്കുന്നതൊക്കെ നോക്കി നിൽക്കാനായിട്ട് നല്ല
രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കുറേ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിക്കേ, കുറേ സാധനങ്ങളായില്ലേ, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഇതിൽ കാണുന്നുണ്ട്. ഓരോ കടകളിലേക്കും ആവശ്യമുള്ള ഓരോ കുറേ ടൈപ്പ് സാധനം, കുറേ തരം സാധനങ്ങൾ ഇതിലുണ്ടാവും കേട്ടോ. ഡ്രസ്സ് കടയിലേക്കുള്ളതും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ പച്ചക്കറിയും ഫ്രൂട്ട്സും പിന്നെ അതുപോലെ മുട്ട, ഇത് കണ്ടില്ലേ സവാള, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇതിലുണ്ടാവും. പിന്നെ പൊട്ടുന്നതും പൊട്ടാത്തതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൽ. ഇങ്ങനെ ഓരോ കപ്പൽ വരുമ്പോഴുമായിരിക്കും നമുക്ക് പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നത് കേട്ടോ. കപ്പൽ ഇല്ലാത്ത ടൈമിൽ നമ്മൾ ഇതിനും കുറച്ച് ബുദ്ധിമുട്ടാറുണ്ട്, കുറച്ചൊന്നുമല്ല നല്ല രീതിയിൽ ബുദ്ധിമുട്ടാറുണ്ട്. ദേ ഇതാണ് ഹാച്ച് കപ്പലിൻ്റെ. ഇവിടെയാണ് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. അതിൽ നിന്നാണ് ഇപ്പോൾ സാധനങ്ങളൊക്കെ കയറ്റുന്നത്. ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ,
ഇതാണ് ഹാച്ച്. ഇതിലാണ് ഫുൾ സാധനങ്ങളും സ്റ്റോർ ചെയ്യുന്നത്. ഫുൾ സാധനങ്ങളാണോന്ന് എനിക്കറിയില്ല കേട്ടോ, സാധനങ്ങളൊക്കെ ഇതിൽ തന്നെയാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് കയറിൽ കെട്ടിയിട്ട് ദേ ഇവിടെ ഇതിലൊരാൾ കൺട്രോൾ ചെയ്തിട്ടാണ് ഇത് പൊക്കി ഇങ്ങനെ താഴോട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് അവിടെ സാധനങ്ങൾ ഇറക്കാനുള്ള ആളുകളൊക്കെ അവരവരുടെ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കിക്കോളും. ആ കാണുന്നതാണ് കപ്പലിൻ്റെ വീൽ ഹൗസ്. അങ്ങനെ നമ്മൾ അവിടെ തന്നെ നിന്നു കേട്ടോ. ഇതൊക്കെ സാധനങ്ങളൊക്കെ ഇറക്കുന്നത് നോക്കി ഇരുന്നു. ചുമ്മാ അങ്ങനെ ക്യാബിനിലിരിക്കുന്ന ടൈമിൽ നമുക്കിവിടെ വര വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ടൈം പാസ്സാണല്ലോ. അങ്ങനെപ്പോൾ ഏകദേശം സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്. മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കപ്പലിൽ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിസ്കാര റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതെ ഇപ്പോൾ ഏകദേശം നല്ല രീതി അത്യാവശ്യം നല്ല രീതിയിൽ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കോ, സാധനങ്ങൾ ഫുള്ളായി അവിടെ മൊത്തത്തിൽ സാധനങ്ങൾ കൊണ്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. ആളുകളും കൂടിയിട്ടുണ്ട്. പിന്നെ വണ്ടികളും കുറേ സാധനങ്ങളൊക്കെ വണ്ടി വണ്ടികളിങ്ങനെ വന്ന് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ പതുക്കെ പാസഞ്ചേഴ്സും കയറാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ആറര സമയത്തെന്തോ ആയിരുന്നു പാസഞ്ചേഴ്സിന് തിരിച്ച് കയറാനുള്ള ബോർഡിങ് ടൈം വെച്ചിരുന്നത്. അങ്ങനെ പാസഞ്ചേഴ്സും ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഈ സമയത്ത് നമുക്ക് കപ്പലിൽ നിന്ന് കാണാൻ കുറച്ചും കൂടി അടിപൊളിയായിരുന്നു. ഒരു മങ്ങിയ വെളിച്ചത്തിൽ ഇങ്ങനെ കാണാനായിട്ട്, പകൽ വെളിച്ചത്തിലല്ലാതെ നേരിട്ട് കാണാനും കുറച്ച് ഭംഗിയുണ്ടായിരുന്നു. ഇതിലിപ്പോൾ വീഡിയോയിൽ കാണാനും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഭംഗി തോന്നിക്കുന്നുണ്ട് ഈ ഇരുട്ടിൽ. അപ്പോൾ ഈ രാത്രിയും ഇങ്ങനെ വന്ന് നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നതാണ്. അവരവരുടെ സാധനങ്ങൾ അവരവരുടെ വണ്ടിയിൽ കയറ്റിയിട്ട് ഇങ്ങനെ കടയിലേക്കോ മറ്റോ ആയിരിക്കും കൊണ്ടുപോകുന്നത് നേരിട്ട്. പച്ചക്കറികളും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അധികം വെക്കാനും പറ്റില്ലല്ലോ. അന്നോ അല്ലെങ്കിൽ പിറ്റേന്നൊക്കെ തന്നെ വിറ്റഴിക്കേണ്ടതാണ് സാധനങ്ങളൊക്കെ. അവിടുന്ന് കൊച്ചിയിൽ നിന്നും രണ്ട് മൂന്ന് ദിവസം മുമ്പായിരിക്കുമല്ലോ സാധനങ്ങളൊക്കെ എടുത്ത് കപ്പലിൽ കയറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അധികം വെക്കാനും പറ്റില്ലല്ലോ.
അങ്ങനെ ഇപ്പോൾ
കാർഗോസൊക്കെ കപ്പലിൽ നിന്ന് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പലിൽ നിന്ന് ആ ഗ്യാങ് വേ എടുത്ത് മാറ്റാനുള്ള പരിപാടിയിലായിരുന്നു. അങ്ങനെ ഗ്യാങ് വേ എടുത്ത് മാറ്റുവാണ്. അപ്പോൾ സമയം ഗ്യാങ് വേ ഒക്കെ എടുത്ത് മാറ്റുമ്പോഴത്തേക്ക് ഏകദേശം എട്ട് മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഏഴര ആ ഒരു ടൈമൊക്കെ എന്തായാലും ആയിട്ടുണ്ടായിരുന്നു ഗ്യാങ് വേ എടുത്ത് മാറ്റുമ്പോഴത്തേക്ക്. കപ്പൽ എടുക്കാനും കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഗത്തിയിൽ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് കൊച്ചിയിലേക്ക്. ഇപ്പോൾ ആന്ധ്രോത്തു നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം ആയാലും കുഴപ്പമില്ല, പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ എത്തും. പക്ഷേ അഗത്തിയിൽ നിന്ന് കുറച്ചും കൂടി ദൂരം കൂടുതലാണ്. അപ്പോൾ അത് കാരണം നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്തായാലും കുറച്ച് ഡിലേ ആവും എത്താൻ വേണ്ടിയിട്ട്, രാവിലെ തന്നെ എത്തില്ല എന്നൊക്കെ അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം കപ്പൽ അഗത്തിയിൽ തന്നെ വെക്കും എന്നറിയായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇറങ്ങുമായിരുന്നു അഗത്തിയിൽ. പിന്നെ നമ്മുടെ ഹുസൈൻ അലി മാമൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് തരുമായിരുന്നു. നിങ്ങൾ അഗത്തിയിൽ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അഗത്തിയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമായിരുന്നില്ലേ, വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് തരാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെന്തായാലും ലേറ്റായി. അപ്പോൾ അത് കാരണം അങ്ങനെ ഇറങ്ങാനും പറ്റില്ല.
നേരത്തെ തന്നെ അതുപോലെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് അഗത്തി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് വരായിരുന്നു. രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എന്തായാലും കിട്ടുമായിരുന്നു. അങ്ങനത്തെ കപ്പലിപ്പോൾ ജെട്ടിയിൽ നിന്ന് അകറ്റി മാറ്റിയിട്ടുണ്ട് കേട്ടോ. കപ്പൽ എടുക്കാൻ പോവാണ്. ഏകദേശം ഒരു എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കപ്പൽ എടുക്കുമ്പോഴത്തേക്ക് തന്നെ. എനിക്ക് തോന്നുന്നു എട്ട് എട്ടരയൊക്കെ എന്തായാലും ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഡിന്നർ കഴിക്കാനുള്ള അനൗൺസ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഡിന്നർ റെഡി ആകുമ്പോൾ ഇങ്ങനെ അനൗൺസ് ചെയ്യാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അനൗൺസ്മെൻ്റൊക്കെ കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കപ്പലിലെ ഫുഡൊക്കെ എപ്പോഴും നേരത്തെയാണ്. അതായത് ഇപ്പോൾ ലഞ്ചാണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണി മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. പന്ത്രണ്ട് മുതൽ ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് മിക്കവാറും കംപ്ലീറ്റ് ആവും. പിന്നെ അതുപോലെ ഡിന്നറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറര മുതലേ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഒരു എട്ട് മണീൻ്റെ ഉള്ളിലൊക്കെ മിക്കവാറും ക്ലോസ് ആവും. അപ്പോൾ ക്യാൻറ്റീൻ അടക്കുന്നതിന് മുന്നേ നമ്മൾ പോയി കഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ക്യാൻറ്റീൻ അടച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഫുഡ് ഉണ്ടാവില്ല. അപ്പോൾ അവർ അനൗൺസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമ്മൾ പോയി കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വെറൈറ്റീസ് ഓഫ് ഫുഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എന്താണോ ഉള്ളത് അത് നമ്മൾ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ രാത്രി ഡിന്നറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് വിശന്നുമില്ല, ഞാൻ പോയി കിടന്ന് ഉറങ്ങിക്കളഞ്ഞു.
ഞാൻ രാത്രി പിന്നെ ഉറങ്ങിപ്പോയി. പിന്നെ പ്രത്യേകിച്ചൊന്നും കാണാൻ കാണാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ ഇപ്പോൾ ദേ ഉച്ച ആയിട്ടുണ്ട്, രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മളൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുന്നതാണ്, ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സാധാരണ എത്തുന്നതാണ്. ഇന്നിപ്പോൾ അഗത്തിയിൽ നിന്ന് കപ്പലെടുക്കാൻ ലേറ്റായത് കാരണം എത്താനും ലേറ്റ് ആയിട്ടുണ്ട്, രണ്ടര ആയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് എന്തായാലും മൂന്ന് മണിയൊക്കെ ആവും. അപ്പോൾ ഞാനിന്ന് കുറച്ചൊരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് ഉറങ്ങി എണീറ്റത്. കാരണം രാത്രി നല്ല നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, സാധാരണ കപ്പലിൽ നിന്ന് നേരത്തെ എണീക്കുന്നതാണ്, പക്ഷെ ഇന്ന് ഉറങ്ങി ഉറങ്ങിപ്പോയി, നല്ലോണം ഉറങ്ങിപ്പോയി കേട്ടോ. ഇപ്പോൾ രണ്ടര ആയിട്ടുണ്ട്. ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അവരൊക്കെ പുറത്ത് പോയിട്ടുണ്ട്, ഞാൻ പിന്നെ പുറത്തും പോയില്ല. എന്തോ ഒരു മടിയോ ക്ഷീണോ എന്താണെന്നറിയില്ല, ഒരു മടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇറങ്ങാൻ നേരത്തെ പുറത്ത് പോവാന്ന്. ഞാനിപ്പോൾ ക്യാബിനിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഞാൻ എനിക്ക് എന്താണെന്നറിയില്ല, എക്കട്ടൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല.
അങ്ങനെ ദേ കപ്പൽ എത്തി ബർത്ത് ചെയ്തിട്ടുണ്ട്. നല്ല മഴയായിരുന്നു കേട്ടോ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക്. വെതർ വാർണിംഗ് ആയിരുന്നു അന്ന്. എറണാകുളത്തും ലക്ഷദ്വീപിലൊക്കെ വെതർ വാർണിംഗ് ആയിരുന്നു. അപ്പോൾ അത് കാരണം നല്ല മഴയുണ്ടായിരുന്നു. നല്ല നല്ല മഴയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല മഴ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ക്യാബിനിൽ നിന്ന് സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ക്യൂവിൽ തന്നെയാണ്. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും പതുക്കെ ഇറങ്ങും, കാരണം നല്ല മഴയാണല്ലോ. പിന്നെ എമിയും ഉണ്ടല്ലോ. അപ്പോൾ കുട്ടികളുള്ള കാരണം വെറുതെ മഴയത്ത് നനക്കണ്ടല്ലോ എന്ന് ഓർത്തു. ഇവിടുന്ന് നമുക്ക് ബസ് വരും. അപ്പോൾ ഇതിനകത്ത് വേറെ വണ്ടികളോ കാര്യങ്ങളൊന്നും വരാൻ പറ്റില്ല, ബസ് ഉണ്ടാവും. പിന്നെ അതുപോലെ ലഗേജൊക്കെ കയറ്റി വെക്കാൻ വേറൊരു വണ്ടിയും കൂടെ ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റി അയക്കും. പിന്നെ ബസ്സിൽ കയറി നമ്മളും പോവും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് നമ്മൾ പഴയ സ്കാനിങ് സെൻറ്ററിൻ്റെ അവിടെ പോയിട്ടാണ് ഇറങ്ങുന്നത്. നമ്മളെ ബസ് അവിടെ കൊണ്ടുപോയിട്ടായിരിക്കും സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്ക് നമ്മുടെ വഴിക്ക് പോവാം. ഓട്ടോറിക്ഷയോ ഊബറോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിളിച്ച് പോകാൻ പറ്റും. ദേ ഇപ്പോൾ ബസ് വന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മുമ്പിൽ കാണുന്ന മറ്റേ വണ്ടിയാണ് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റി വെക്കാനുള്ളത്. അപ്പോൾ ആളുകളൊക്കെ മഴ നനഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് സാധനങ്ങളൊക്കെ കയറ്റി വെക്കുന്നുണ്ടായിരുന്നു. നമ്മളോർത്തു എന്തായാലും നമുക്ക് നോക്കാം, ചിലപ്പോൾ മഴ നിന്നാലോ എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പതുക്കെ ബാക്കിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സമയം എനിക്ക് തോന്നുന്നു ഒരു മൂന്നരയൊക്കെ എന്തായാലും ആയിട്ടുണ്ട്. നമ്മളിവിടെ എത്തുമ്പോഴത്തേക്ക് മൂന്നര നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ കപ്പലിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക്. ഞാൻ ഇത്രയും യാത്ര ചെയ്തതിൽ വെച്ച്, ഇത്രയും കാലം യാത്ര ചെയ്തതിൽ വെച്ച് ഇത്ര ഡിലേ ആയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കൊച്ചി എത്തുന്നത്. അത്രയും ഡിലേ ആയി. നമ്മൾ സാധാരണ കൂടിപ്പോയാലൊരു പന്ത്രണ്ട് മണി അത്രയൊക്കെ ഡിലേ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ മൂന്ന് നാല് മണിയൊക്കെ ആയി. സാധാരണ ഇത്ര ഡിലേ ആവാറേ ഇല്ല. പിന്നെ മഴ അത്യാവശ്യം ഒന്ന് കെട്ടടങ്ങിയ സമയത്ത് നമ്മൾ ഇറങ്ങി. ഭാഗ്യത്തിന് നമ്മൾ പെട്ടെന്ന് ഇറങ്ങാതെ കാത്തു നിന്നതുകൊണ്ട് മഴ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെന്തായാലും മഴ നിന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ ഉച്ചക്കും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കപ്പലിൽ നിന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, രാത്രി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത്യാവശ്യം സ്നാക്സൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാത്രി സ്നാക്സൊക്കെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. എമി ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലഗേജ് കയറ്റി വെക്കാനുള്ള വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ലഗേജൊക്കെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കയറുന്ന ബസ്സിൻ്റെ കൂടെ ഇതുപോലെ ഒരു ലഗേജ് കയറ്റാനൊരു വണ്ടിയും കൂടെ ഉണ്ടാവും. അപ്പോൾ ലഗേജ് വണ്ടിയും നമ്മുടെ ബസ്സും കൂടി ഒന്നിച്ചായിരിക്കും പോകുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കുക ചെയ്യാം. അപ്പോൾ നമ്മൾ ബസ് എത്തി, ബസ്സും കയറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് പഴയ സ്കാനിങ് സെൻറ്ററിൻ്റെ അങ്ങോട്ടേക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മളവിടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്. അവരവരുടെ ആളുകളൊക്കെ അവരവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ തിരഞ്ഞ് കണ്ടുപിടിച്ച് എടുത്ത് ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ അവിടുന്ന് നമ്മുടെ കാറിൽ കയറിയിട്ടുണ്ട്. അതേ കണ്ടില്ലേ, നല്ല മഴയുണ്ട് കേട്ടോ. നമ്മൾ ആ ഭാഗ്യത്തിന് മഴ ചോർന്ന സമയത്ത് നമ്മൾ ഇറങ്ങിയത് കൊണ്ട് രക്ഷപ്പെട്ടു, നനയാതെ രക്ഷപ്പെട്ടു. വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.